നമസ്കാരം നമസ്കാരം. ഇതാണ് പട്ടേൽ പ്രതിമ. നമ്മുടെ നാട്ടിൽ നമ്മുടെ പ്രവർത്തകരെയും ബി ജെ പിക്കാരും എല്ലാവരും മൂവായിരം കോടി രൂപ കൊടുത്ത് പട്ടേൽ പ്രതിമ നിർമ്മിക്കുന്നു, കാശ് പട്ടിണി മാറുമെന്ന് ചോദിച്ച എല്ലാ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പാർട്ടിക്കാർക്കും എല്ലാവർക്കും ഉള്ള അറിവിലേക്ക് ഇത് ഗുജറാത്തിൽ അഹമ്മദാബാദിനിപ്പുറം ഒരു ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് മാറി ഒരു പത്ത് ഒരു അഞ്ഞൂറ് ആയിരം ഏക്കറോളം ഒരാവശ്യവുമില്ലാതെ കിടക്കുന്ന ഒരു പ്രദേശമായിരുന്നു ഇത്. നിങ്ങൾക്ക് കാണാം, വേണ്ട ഈ മല, കുറച്ച് മലയും ഒരു ജനവാസവുമില്ലാതെ കിടന്ന ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ഏക്കറോളം സ്ഥലം വെറുതെ കിടന്നതാണ്. ഇവിടെ മനുഷ്യവാസങ്ങളോ മലയാണ്. ഇവിടെ നർമ്മദ സരോവർ ഡാം ഉണ്ടായിരുന്നു. ഡാം ഉണ്ടായെങ്കിൽ തന്നെ ഇവിടെ ആരും ഒരു നമ്മുടെ ജനവാസ കേന്ദ്രമല്ല. അങ്ങനെ ഇരിക്കുന്ന ഈ രണ്ടായിരം അല്ലെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ഏക്കറിനകത്ത് കിടക്കുന്ന ഈ സ്ഥലം എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നുള്ള ഉദ്ദേശത്തിലായിരിക്കണം ഈ പ്രതിമ ഇവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു പ്രതിമയെന്ന് പറഞ്ഞാൽ സങ്കല്പിക്കുന്നത് എ കെ ജിയുടെയും കേളപ്പൻ്റെയും അല്ലെങ്കിൽ ഇ കെ നായനാരുടെയും അല്ലെങ്കിൽ കോൺഗ്രസ് കരുണാകരൻ്റെയും അങ്ങനെയൊക്കെയുള്ള നമ്മുടെ രാഷ്ട്രീയ പ്രമുഖരായ വ്യക്തികളെയും രാഷ്ട്രീയ നായകന്മാരെ അല്ലെങ്കിൽ സാഹിത്യ നായകന്മാരെയൊക്കെ നമ്മുടെ നാട്ടിൽ പ്രതിമ ഉണ്ടാക്കി വെക്കാറുണ്ട്. അൻപത് ലക്ഷം, ഇരുപത് ലക്ഷം, പത്ത് ലക്ഷമൊക്കെ. ആ പ്രതിമ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പരിപാലിക്കാൻ പോലും പറ്റാതെ അടുത്ത അവരുടെ ജന്മദിനങ്ങളിലോ മരണാനന്തര കർമ്മങ്ങളിലോ ഒക്കെ ആയിരിക്കും അവിടെ നിന്ന് പോയി അന്ന് തുറന്ന് തൂത്തടിച്ച് പോച്ചയൊക്കെ ചെത്തി വൃത്തിയാക്കുന്നത്. പക്ഷേ ഇത് പ്രതിമയാണ്. പ്രതിമയെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് താഴെ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ഗാലറി ഉണ്ട്. നേരത്തെ ലൈവ് ഇട്ടിരുന്നു. ആ ഗാലറിയിൽ നമുക്കൊരു ഒരു ചെലവഴിക്കാം. അതിനുശേഷം മുകളിലോട്ട് പോയി വേണ്ട നൂറ്റി എൺപത്തിരണ്ട് അടിയോളം അതിൽ തലഭാഗം ഒഴിച്ചുള്ള ഗാലറിയിൽ നമുക്ക് പോയിരുന്ന് ഈ പ്രദേശത്തുള്ള പ്രകൃതി സൗന്ദര്യമെല്ലാം ആസ്വദിക്കാം. ഇവിടെ നർമ്മദയിലിപ്പം വെള്ളം കുറവാണ്. ഈ വെള്ളം നദി ഇപ്പോൾ എന്തോ അവിടെ ഒരു പണി നടക്കുന്നതുകൊണ്ട് വെള്ളം തുറന്നു വിടുന്നില്ലെന്നാണ് പറയുന്നത്. നദി തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഒരു ആറ് മാസം കഴിയുമ്പോൾ ഈ നദി നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഒരു നദിയുണ്ട്, പക്ഷേ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ഒരു വല്ലാത്ത ഒരു അനുഭൂതിയായിരിക്കും ഇവിടെ. ഇവിടെ ഡാം തുറന്നു വിടുമ്പോൾ ഇത്രയും സ്ഥലത്തുകൂടെ വിദേശികളധികം ഇപ്പോൾ എത്തിയിട്ടില്ല. നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ള പല സ്റ്റേറ്റിലുള്ള പല സ്റ്റേറ്റിലുള്ളവരാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ദിവസം ഒരു പതിനയ്യായിരം മുപ്പതിനായിരം അകത്ത് ആൾക്കാർ വരുന്നുണ്ടാണ് അറിയുന്നത്. പിന്നെ പട്ടിണി എന്തായാലും ഒരു പത്തിരുപതിനായിരം കുടുംബങ്ങൾക്ക് പട്ടിണി മാറിയിട്ടുണ്ട്. ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ മിനിമം പതിനയ്യായിരം രൂപ ശമ്പളത്തിൽ ഏതാണ്ട് ഒരു പത്ത് പതിനയ്യായിരം രൂപ തൊഴിലാളികളുണ്ട്. തിങ്കളാഴ്ച ദിവസം ഇവിടെ ഓഫാണ്, അവധിയാണ്. അന്നിത് നമ്മുടെ പ്രതിമയുടെ ശുദ്ധീകരണത്തിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് എല്ലാം അടച്ചിട്ടിരിക്കും. അതേപോലെ തന്നെ അഹമ്മദാബാദിൽ നിന്നും ഒരു നൂറ് നൂറ്റൻപത് കിലോമീറ്ററും എക്സ്പ്രസ് ഹൈവേ ആണ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നതും നാല് വരി പാതയാണ്. എന്ന് വെച്ചാൽ വിദേശത്തുള്ളവരും അന്യ സ്റ്റേറ്റിലുള്ളവർക്കും ഈ പ്രതിമ കാണാൻ വരാൻ വേണ്ടി ബുദ്ധിമുട്ടേണ്ട യാത്രാ സൗകര്യമുള്ള റോഡുകളാണ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. ഇത്രയും വലിയ പ്രതിമ ഉണ്ടാകുമ്പോൾ മുൻകൂട്ടി തന്നെ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നാല് വരി പാത, പിന്നെ ഒരു ചെറിയ പാലങ്ങളൊക്കെ ഉള്ളത് ഒന്ന് രണ്ട് ചെറിയ പാലങ്ങൾ ഞാൻ വരുന്ന വഴി കണ്ടു. അത് നാല് വരിയാക്കാനുള്ള ഒരു പാലം പണിയുന്നു. ഇപ്പോൾ രണ്ട് വരി പാലമുണ്ട്. അടുത്ത പാലം പണി, ചെറിയ ചെറിയ പാലങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ യാത്രാ സൗകര്യങ്ങളോടൊപ്പം തന്നെ പ്രതിമ കാണാൻ വരുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഈ ഗുജറാത്ത് ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രിയ സഹോദരന്മാർ പലരും പ്രതിമ ഉണ്ടാക്കിയാൽ പട്ടിണി മാറുമോ, മൂവായിരം കോടി കൊടുത്ത് പ്രതിമ ഉണ്ടാക്കിയില്ലയോ, പത്ത് പേർക്ക് വീട് വെച്ച് കൊടുത്തുകൂടായോ എന്നുള്ള ചോദ്യങ്ങൾക്ക് മൂവായിരം കോടി ഏതായാലും മുപ്പത് മാസത്തിനുള്ളിൽ തിരിച്ചു വരുമെന്ന് തന്നെയാണ് എൻ്റെയും വിശ്വാസം. മറ്റ് ഉള്ളവർ പറയുന്ന പോലെ കോൺഗ്രസ് പാർട്ടിക്കാർ പറയുന്ന അവർ കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രതിമ ഉണ്ടാക്കിയെന്ന്. കോൺഗ്രസ് നേതാവോ കമ്മ്യൂണിസ്റ്റ് നേതാവോ ബി ജെ പി നേതാവോ എന്തു തന്നെയായാലും ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ് ഈ ഗ്രാമത്തെ. ഇത്രയും ജനങ്ങൾ ഭയങ്കരമായ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇത് പ്രതിമയുടെ അകത്ത് കയറുന്നതിന് മുമ്പായിട്ടുള്ളൊരു സ്ഥലമാണ് ഇത്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള സഹോദരന്മാർ, പിന്നെ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്കും വന്ന് കാണാം ഈ പ്രതിമയൊക്കെ. മുന്നൂറ്റി അൻപത് രൂപയാണ് ചാർജ്. അഞ്ച് കിലോമീറ്റർ ദൂരെ നമ്മുടെ സ്വകാര്യ വാഹനങ്ങളും മറ്റു വരുന്ന ബസ്സുകളും നിർത്തിയിട്ട് മുപ്പത് രൂപ അതും കൂടെ ചേർത്ത് മുന്നൂറ്റി എൺപത് രൂപയാണ് നമുക്ക് ഇവിടുന്ന് മേടിക്കുന്നത്. ആ മുന്നൂറ്റി എൺപത് രൂപ കൊടുത്താൽ അവിടുന്ന് മുപ്പത് രൂപ ബസ്സിൽ നമുക്ക് അവിടുന്ന് ഇവിടുന്ന് സ്റ്റാച്യു ഫോർ യൂണിറ്റിയുടെ ബസ്സുണ്ട്. ആ ബസ്സിൽ കയറ്റി ഇവിടെ കൊണ്ടുവരും. തിരിച്ച് ആ ബസ്സിൽ കയറ്റി നമ്മളെ തിരിച്ച് കൊണ്ടുപോകും. ഇതാണ് നർമ്മദ ഡാമാണ് ഈ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ളവരുമൊക്കെ വന്ന് പ്രതിമകൾ കാണുക. പ്രതിമ നമ്മുടെ അവിടെ എ കെ ജിയുടെയും ഇ കെ നായരുടെയും ഇ എം എസിൻ്റെയും പ്രതിമ ഉണ്ടാക്കി വെക്കുന്ന പോലൊരു പ്രതിമ അല്ല ഇത്. പ്രതിമ ഉണ്ടാക്കി മൂവായിരം കോടി ചിലവാക്കിയാൽ മൂവായിരം കോടിക്കകത്ത് തിരിച്ച് ആ ഗവൺമെൻറ്റും മുത മുതലാക്കിയവർക്കും മുടക്കിയവർക്കും തിരിച്ച് കിട്ടുന്ന രീതിയിലുള്ള പ്രതിമയാണ്. ഇപ്പോൾ തന്നെ പതിനയ്യായിരം മുപ്പതിനായിരം പേരിനകത്താണ്. ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് വന്നെങ്കിലും എല്ലാം കയറി കാണാൻ പറ്റിയില്ല. തിരിച്ചു പോയിട്ട് അഹമ്മദാബാദിൽ ഇന്നലെ വൈകിട്ട് വരികയും ഇന്ന് കാലത്തെയാണ് വന്ന് കയറി മൂന്ന് മണിക്ക് കയറാനുള്ള ടിക്കറ്റാണ് കിട്ടിയത്. മൂന്ന് മണി കയറി എല്ലാം വിശാലമായിട്ട് കണ്ടു. അപ്പോൾ പ്രതിമ പ്രതിമ എന്നും പറഞ്ഞ് ഇനി നമ്മുടെ പ്രവർത്തകരുടെ മേളിൽ കുതിര കയറാൻ വരുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർക്കെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. നമ്മുടെ നാട്ടിൽ മുക്കിന് മുക്കിനുണ്ടാക്കി വെക്കുന്ന ഒരു പ്രതിമയല്ല ഇത്. ഈ പ്രതിമ കൊണ്ട് ആ മുതൽ മുടക്കിയ മൂവായിരം കോടി ഉണ്ടെങ്കിൽ അതിന് പതിന്മടങ്ങ് പൈസ ഇവിടെ വരികയും ഈ നാട്ടിൻ്റെ ഇതാ ഈ ആരും കയറാതെ കിടന്ന ഇത്രയും പ്രദേശത്ത് നമ്മുടെ നാട്ടിലുണ്ട് ഇതണക്ക് ഡാമുകളും, ഇടുക്കി, ഈ വയനാട്, അതേ കണക്ക് തെന്മല, ഇതണക്കുള്ള ഡാമുകൾ ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ കിടപ്പുണ്ട്, മലയിടുക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അവിടെയൊക്കെ ഇതേ കണക്ക് നയനാരുടെ പ്രതിമയായാലും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കിയിട്ടുള്ള പൈസ ചിലവാക്കി ആ ടൂറിസ്റ്റ് കേന്ദ്രമാക്കിയെന്നാൽ ലോകത്തുള്ളവർക്കും കേരളം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുള്ള പലർക്കും വന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കിയാൽ വളരെ നല്ലതായിരിക്കും. അല്ലാതെ ഞങ്ങളിവിടെ അഞ്ച് ലക്ഷത്തിന് നാട്ടിൽ പ്രതിമ ഉണ്ടാക്കി, നിങ്ങൾ ഗുജറാത്തിൽ മൂവായിരം കോടിക്ക് ഉണ്ടാക്കി എന്ന് പറയുന്നില്ല. ആ മൂവായിരം കോടി കൊണ്ടുണ്ടാക്കി എന്താണ്? സാധാരണ ദൂരെ നിന്ന് നോക്കി കാണുന്ന പ്രതിമയല്ല ഇത്. വന്ന് കണ്ടാൽ അതിൻ്റേതായ അനുഭൂതികളുണ്ട്. നല്ല ഒരു ദിവസം മനസ്സന്തോഷമായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഈ നർമ്മദാ നദിയും കൂടെ നിറഞ്ഞ് ഒഴുകുകയാണെങ്കിൽ, വെച്ചാൽ അത് അടുത്ത രണ്ട് ആറ് മാസം കഴിയുമ്പോഴാണ് ഇവിടെ നദി നിറഞ്ഞൊഴുകുന്നത്. ഈ നദി നിറഞ്ഞൊഴുകുകയാണെങ്കിൽ വല്ലാത്ത ഒരു അനുഭൂതിയായിരിക്കും. വിദേശികളൊക്കെ അധികം വരാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റ് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളവർക്ക് ഇവിടെ അടുത്തങ്ങ് ഹോട്ടലുകൾ അധികം കുറവാണ്. പിന്നെ ചെറിയ കച്ചവടക്കാരായിട്ട് ആയിരം രണ്ടായിരം പേര് ചെറിയ തട്ടുകടയായിട്ടിരുന്ന് രണ്ടായിരം മൂവായിരം പേരിലധികം പേര് ആ വരുന്ന വഴിയിൽ പഴം, മാങ്ങ, ചെറിയ ചെറിയ ഐറ്റങ്ങൾ വിൽക്കാനായിട്ട് ഒരുപാട് പേര് അങ്ങനെ ജീവിക്കുന്നുണ്ട്. പിന്നെ ടാക്സി അങ്ങനെ ആയിട്ട് ഒരുപാട് പേര്. പിന്നെ ഹോട്ടലുകളൊക്കെ കെട്ടാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് ഹോട്ടൽ കെട്ടിയാലും എന്ത് തന്നെ ഇട്ടാലും അത് ഭയങ്കര കച്ചവടമായിരിക്കും. ഇവിടെ അടുത്തതൊന്നുമില്ല. ഒരു ഒന്ന് രണ്ട് ചെറിയ ഹോട്ടലുകളേ ഉള്ളൂ താമസ സൗകര്യത്തിനായിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടെ ഒരു വലിയൊരു വളർച്ചയുടെ മാറ്റം തന്നെ ആയിരിക്കും. അപ്പോൾ ഇവിടുത്തെ ഭരണാധികാരികൾക്കുള്ള ഒരു നിശ്ചയദാർഢ്യമാണ് ഇങ്ങനെ നടക്കുന്ന ഈ ആരും ഒരു മനുഷ്യന്മാർ തിരിഞ്ഞു നോക്കാത്ത ഇങ്ങനെ മല ഏരിയകളിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു പ്രതിമ ഉണ്ടാക്കുക, അവിടെ ലോകത്തുള്ളയും ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളെ ആകർഷിക്കുക, അവർക്ക് അതുകൊണ്ട് വരുമാനം ഉണ്ടാവുക, ഇതൊക്കെ നമ്മുടെ നാട്ടിലും സാധിക്കുന്നതാണ്. ഇപ്പം ഇവിടുത്തെ നിശ്ചയദാർഢ്യം അതെല്ലാവരും മനസ്സിലാക്കുക. അല്ല, പ്രതിമ മൂവായിരം കോടി കൊണ്ടാക്കി പട്ടിണി മാറ്റുമെന്ന് ചോദിക്കുന്നവർക്ക് പട്ടിണി മാറും. ആ മൂവായിരം കോടി തിരിച്ചു വരും. പത്തിരുപതിനായിരം പേർക്ക് ജോലിയുണ്ട്. മിനിമം പതിനയ്യായിരം രൂപയോളം ശമ്പളമുണ്ട് ലാസ്റ്റ്, അതിന് മേളിലോട്ടാണ് ശമ്പളം. അതനുസരിച്ച് തന്നെ ഇവിടുത്തെ യാത്രാ ഇവിടെ എത്തേണ്ട സൗകര്യങ്ങൾ, റോഡ് ഗതാഗതം നല്ല രീതിയിൽ സുഗമമാക്കിയിട്ടുണ്ട്. നമുക്ക് ഓടി ഇവിടെ എത്തുന്നതിന് ലോകരാജ്യങ്ങളിലുള്ളവർക്കായാലും നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ളവർക്ക് ഇവിടെ എത്തിപ്പെടുന്നതിന് യാത്രാ സൗകര്യം, ഗതാഗത മാർഗത്തിൽ വരുന്നവർക്ക് യാത്രാ സൗകര്യങ്ങളുണ്ട്.
അതേ കണക്ക് തന്നെ പ്രതിമയെക്കുറിച്ച് ആരുടെ ചോദിച്ചാൽ അന്തസ്സായിട്ട് നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്കും നമ്മുടെ രാഷ്ട്രീയ സ്വയംസേവക സംഘ പ്രവർത്തകർക്കും പ്രതിമ ഉണ്ടാക്കിയെങ്കിൽ അതിൽ പതിന്മടങ്ങ് ഉണ്ടാക്കിയവർക്ക് മുതലാകുകയും ഈ ആരും കയറാ കിടക്കുന്ന ഈ ഏക്കർ കണക്കിന് സ്ഥലത്ത് മലയും സ്ഥലവുമായിട്ട് കിടക്കുന്നിടത്ത് ഇങ്ങനൊരു ആശയം കൊണ്ടുവന്ന് നടപ്പിലാക്കി ലോകത്തുള്ള ജനങ്ങളെല്ലാം ഇവിടെ എത്തിക്കുകയും അതുവഴി വരുമാനം ഉണ്ടാക്കുകയും ചെയ്ത നരേന്ദ്രമോദി സർക്കാരിനും ഇവിടുത്തെ മുഖ്യമന്ത്രിക്കും എല്ലാവർക്കും ആയിരം ആയിരം അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾക്കും നമ്മുടെ സ്റ്റേറ്റ് ഭരിക്കുന്നവർക്കും ഇതൊരു മാതൃകയാവട്ടെ. അവർക്കും ഇതേ കണക്ക് നല്ല നല്ല ആശയങ്ങളുണ്ടാവട്ടെ. നമ്മുടെ പല ഡാമുകളും തെന്മലയിലും ഇടുക്കിയിലും അതേ കണക്ക് വയനാട്ടിലും ഒക്കെ ഒരുപാട് ഇതണക്ക് മലമ്പ്രദേശങ്ങളും സ്ഥലമൊക്കെ ആയിരക്കണക്കിന് ഏക്കർ കിടപ്പുണ്ട്. അവിടെയൊക്കെ ടൂറിസ്റ്റിന് കേന്ദ്രമായ പല കാര്യങ്ങളും ചെയ്ത് ഇതണക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ അവർക്ക് സന്മനസ്സുണ്ടാകട്ടെ. അല്ലാതെ രാഷ്ട്രീയ വിരോധം കൊണ്ട് ചെയ്യുന്ന സൽപ്രവർത്തികളെല്ലാം ദോഷകരമായിട്ട് ഉണ്ടാക്കാതെ നല്ല ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നല്ല പ്രവർത്തികൾ ഇനിയും അവർക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഏഷ്യാനെറ്റ്, നമ്മുടെ കൈരളി അങ്ങനെയുള്ള ചാനലുകളൊന്നും ഇതൊന്നും വന്ന് റിപ്പോർട്ട് ചെയ്യത്തില്ല. പ്രശാന്ത് രഘുവംശവും ഉണ്ണി ബാലകൃഷ്ണനൊക്കെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഇവിടുത്തെ പട്ടിണിപ്പാവങ്ങളുടെ കാര്യം നോക്കണം, മാസക്കണക്കിന് ഇവിടെ വന്നാലും ഇതിൻ്റെ ഗുണങ്ങളും ഈ പ്രതിമയെക്കുറിച്ചൊന്നും നമ്മുടെ നാട്ടിൽ തീർച്ചയായിട്ടും ഇതൊന്ന് റിപ്പോർട്ട് ചെയ്യുകയോ ഇതിൻ്റെ ഗുണവശങ്ങൾ പറഞ്ഞു തരികയോ ഒന്നും ചെയ്യത്തില്ല. അവർ പ്രതിമ ഉണ്ടാക്കി മൂവായിരം കോടി നഷ്ടപ്പെടുത്തി എന്ന് മാത്രം പറഞ്ഞ് നമ്മുടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരിക്കും. ഇത്രയും നല്ലൊരു കാര്യം രണ്ട് മാസമായിട്ട് നമ്മുടെ ചാനലുകളിലൊന്നും വന്ന് ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും ഇതിൻ്റെ ചെയ്തുകൊണ്ടുള്ള ഈ രാജ്യത്തിനും അല്ലെങ്കിൽ ഈ ഈ നാട്ടിന് ഗുജറാത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും ഇവിടെ എത്ര പേര് ജീവിക്കുന്നതിനെക്കുറിച്ചൊന്നും നമ്മുടെ ചാനലുകളൊന്നും റിപ്പോർട്ട് ചെയ്യാൻ സാധ്യതയില്ല. അതുകൊണ്ട് നമ്മളാൽ ഞാൻ വളരെ യാദൃശ്ചികമായിട്ടാണ് ഇവിടെ എത്തിപ്പെട്ടത്. ഇന്നലെ ഒരാഴ്ചയായിട്ട് ഗുജറാത്തിലുണ്ട്, നാളെ തിരിക്കും. അപ്പോൾ ഇവിടെ വന്ന സ്ഥിതിക്ക് ഇത് കാണണമെന്ന് തോന്നി, കണ്ടു. അതിൻ്റെ അഭിപ്രായങ്ങളും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും എല്ലാ പ്രിയ സഹോദരന്മാരുമായിട്ട് പങ്കുവെക്കുന്നു. നമ്മൾക്കുള്ള പാർട്ടി പ്രവർത്തകർക്ക് തലയുയർത്തി നിൽക്കാൻ പറ്റുന്ന ഒരു സംരംഭമാണിത്. അതിനകത്ത് യാതൊരുവിധ മാറ്റവുമില്ല. നമുക്കല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും വന്ന് കാണാം. നമ്മുടെ നാട്ടിൽ എ കെ ജിക്കും ഇ എം എസും ഉണ്ടാക്കുന്ന കാക്കതൂറാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു പ്രതിമയല്ല ഇത്. ഇതുണ്ടാക്കിയെങ്കിൽ പതിന്മടങ്ങ് നാട്ടിനും ഈ ആരും കയറാത്ത ഈ പ്രദേശത്തും ഈ നാട്ടിലെ ജനങ്ങൾക്കും വികസനത്തിനും വളരെ ഉദാത്തമായൊരു മാതൃക ഉണ്ടായി തന്ന ഈ നാട്ടിലെ ഈ ഗുജറാത്തിലെ സർക്കാരിനും നമ്മുടെ പ്രധാനമന്ത്രിക്കതിന് അതിന് ഊർജം കൊടുത്ത, ഇത് നടപ്പിലാക്കി നിശ്ചിത സമയത്ത് തന്നെ പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്ത എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നൂറ് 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 അഭിനന്ദനങ്ങൾ.
വൃത്തിയുണ്ടോ? വേസ്റ്റ് മാനേജ് തീർച്ചയായിട്ടും അതെല്ലാം ഉണ്ട്. തിങ്കളാഴ്ച ദിവസം അതോടെ ഇത് അവധിയാണ്. തിങ്കളാഴ്ച ദിവസം ഇത് വൃത്തിയാക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ഒരു ദിവസം അവധി കൊടുത്തിട്ട് ഇതിന് തൊഴിലാളികൾ എല്ലാ ഭാഗവും വൃത്തിയാക്കുകയും വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതെനിക്ക് കണ്ട് ബോധ്യമായതാണ്. അല്ലെങ്കിൽ അതിന് വേണ്ട നടപടി ചെയ്യും. തിങ്കളാഴ്ച ദിവസം അവധിയാണ്. തിങ്കളാഴ്ച ഇത് കാണാൻ വരുന്നവർ തിങ്കളാഴ്ച വരരുത്. തിങ്കളാഴ്ച ഒഴിച്ചുള്ള ദിവസങ്ങളെ വരാവൂ. അപ്പോൾ വന്ന് കാണുക, കണ്ട് വിലയിരുത്തുക. നമ്മുടെ നാട്ടിൽ പ്രതിമയെ കുറ്റം പറയുന്നവർ അവിടെ മുക്കിന് മുക്കിന് ജില്ലകൾ തോറും ഉണ്ടാക്കി വെക്കുന്ന ഒരു പ്രതിമയല്ല, പ്രതിമയിൽക്കകത്ത് കാര്യമുണ്ട്. എല്ലാവർക്കും ഒരു നല്ലൊരു സായാഹ്നം ആശംസിക്കുന്നു. നമസ്കാരം.